നമസ്കാരം, guruvayoor Devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരമാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ അലങ്കാരമൊക്കെ ആയിട്ടാണ് ഭഗവാൻ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അതുകൂടാതെ ഇന്നലെ പറഞ്ഞ് ആ തുടങ്ങി വെച്ച കഥയുടെ അടുത്ത ഭാഗം പറയാണ്. രാജസൂയമാണ് നമ്മൾ തുടങ്ങിയത്. ഭഗവാന്റെ ഗൃഹസ്ഥാശ്രമമൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാന്റെ ബാലരമ വായനയൊക്കെ പലർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടു കേട്ടോ. ഒരുപാട് സന്തോഷം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നാരദ മഹർഷി ഭഗവാനെ ക്ഷണിക്കാനായിട്ട് ദ്വാരകയിലേക്ക് പോവുകയാണ്. അവിടെ വരെ എത്തിയിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഇന്നലത്തെ ഭഗവാന്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ ശ്രീലകത്ത് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുള്ള ഒരു സ്പെഷ്യൽ അലങ്കാരമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കൃഷ്ണനാട്ടത്തിലെ ഭഗവാന്റെ അതേ വേഷവിധാനങ്ങളോട് കൂടിയിട്ട് അതേ ചമയത്തോട് കൂടിയിട്ടാണ് ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നത്. കാല് ചിലങ്കിയൊക്കെ അണിഞ്ഞിട്ട് ആ പ്രത്യേക രീതിയിലുള്ള ആ ഒരുക്കങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ തലയിൽ ആ ശിരസിലെ കൃഷ്ണമുടിയൊക്കെ ചൂടിയിട്ട് എങ്ങനെയാണോ വസുദേവർക്കും ദേവകി അമ്മയ്ക്കും മുന്നിൽ ഭഗവാൻ അവതാരത്തിൻ്റെ സമയത്ത് ദർശനം നൽകിയത്, അതേപോലെ തന്നെ തലയിൽ മയിൽപ്പീലി നല്ലാട്ട് ചൂടിയിരിക്കുന്നത് കൃഷ്ണമുടിയാണ് വെച്ചിരിക്കുന്നത്. അതേ രൂപത്തിൽ കൃഷ്ണനാട്ടത്തിലെ അവതാര കൃഷ്ണൻ്റെ ആ രൂപത്തിലാണ് ഇന്നലെ നമ്മുടെ guruvayurappan ശ്രീലകത്തുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ കുഞ്ഞി കൃഷ്ണനെ, ആ അവതാര കൃഷ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി കഥയിലേക്ക് കടക്കാം. ഇന്നലത്തെ കഥയുടെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ്. ഇന്നലെ യുധിഷ്ഠിരൻ്റെ അടുത്തൊക്കെ പോയി നാരദരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അങ്ങനെ രാജസൂയം നടത്താനായിട്ട് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു നാരദരെ. യുധിഷ്ഠിരന് കുറച്ച് സങ്കടം വിഷമമൊക്കെ ഉണ്ട്. കാരണം ഇത്രയും മാസങ്ങളെടുത്തിട്ടാണ് ഈ ഒരു ചടങ്ങ് നടത്തുക. അപ്പം അതിനൊക്കെ തന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്നുള്ള ആ ഒരു വിഷമമൊക്കെയാണ്, ആ ഒരു ചിന്തയൊക്കെയാണ് യുധിഷ്ഠിരനെ. അപ്പോൾ നാരദർ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങനെ യാതൊരു സങ്കടവും വേണ്ട, എല്ലാം നടത്തി തരാൻ ഭഗവാനുണ്ട്, നമ്മൾ തീരുമാനിച്ചാൽ മതി, പിന്നെ ഭഗവാൻ നോക്കിക്കോളും, എല്ലാം ഭംഗിയായിട്ട് നടക്കും, അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കോളൂ, ഞാൻ ഇതാ ദ്വാരകയിലേക്ക് ഭഗവാനെ ക്ഷണിക്കാനായിട്ട് പോകുക എന്ന് പറഞ്ഞിട്ട് നാരദർ പോയി. അപ്പം ഇനി അടുത്തത് പറയാൻ പോകുന്നത് ഭഗവാന്റെ ഒരു ദിവസത്തെ ദിനചര്യയാണ് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്യാന്നുള്ളത്. ഭഗവാൻ 3 മണിയാകുമ്പോൾ, പുലർച്ചെ 3 മണിയാകുമ്പോൾ ഭഗവാൻ ഉണരും. ഉണർന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് കട്ടിലിൽ നിന്ന് ഇറങ്ങില്ല കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരിക്കും, എഴുന്നേറ്റ് ഇരിക്കും. അങ്ങനെ ഇരിക്കണം തന്നെ നമ്മുടെ അടുത്തും പറയുന്നത്. അങ്ങനെ ചാടി പിടിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി പോകാനൊന്നും പാടില്ല. കുറച്ച് നേരം കട്ടിലിൽ എണീറ്റ് ഇരുന്നിട്ട്, എവിടെയാണോ നമ്മൾ കിടക്കുന്നത് അവിടെ നിന്ന് ഉണർന്ന് എണീറ്റ് ഇരുന്നിട്ട് കുറച്ച് നേരം ഭഗവാനെ ധ്യാനിക്കുക.
അപ്പോൾ നമുക്കൊരു ഉണർവ് കിട്ടും. ശാസ്ത്രീയപരമായിട്ടും അങ്ങനെ തന്നെയാണ് പറയണത്. ഉറക്കം ഉണർന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഉറക്കത്തിൽ തന്നെ പകുതിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണരൂലോ, അപ്പോൾ പെട്ടെന്ന് എണീറ്റ് പോകരുത്. അത് നമ്മുടെ ആ ഒരു സന്തുലിതാവസ്ഥേനെ അത് മാറ്റും. അപ്പോൾ അത് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെയും കൂടെ ശാസ്ത്രീയമായിട്ടും പറയാറുണ്ട്. അപ്പോൾ എപ്പോഴും ഉണർന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരിക്കുക, ഭഗവാനെ ഒന്ന് സ്തുതിക്കുക, ഒന്ന് ധ്യാനിക്കുക. നമ്മുടെ ഭഗവാനും അങ്ങനെ തന്നെയാണ് കേട്ടോ, ധ്യാനിക്കും. അങ്ങനെ കുറച്ചൊരു ഉണർവൊക്കെ നമുക്ക് ലഭിക്കും. എന്നിട്ട് വേണം നമ്മൾ എണീറ്റ് പോകാനായിട്ട്, നടക്കാനായിട്ട്. അങ്ങനെ ഭഗവാനും കുളിയും തേവാരും പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിയും. അങ്ങനെ പൂജയൊക്കെ ഉണ്ട് കേട്ടോ, പുരാണ പാരായണമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ ഭഗവാന്റെ ഭക്ഷണത്തിൻ്റെ സമയമായി. അപ്പോൾ എവിടെയാണോ താമസിക്കുന്നത്, ഇപ്പോൾ രുക്മിണിയുടെ കൊട്ടാരത്തിലാണെങ്കിൽ രുക്മിണി ഭക്ഷണമൊക്കെ ഒരുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരിക്കും. ഭഗവാൻ അത് കഴിക്കും. അത് കഴിഞ്ഞാൽ ഒന്നും കൂടെയൊക്കെ ഒന്ന് പുറപ്പെടും. അത്യാവശ്യം വേഷമൊക്കെ കെട്ടിയിട്ടായിരിക്കും ഭഗവാൻ നിൽക്കുന്നുണ്ടായിരിക്കുക. എന്നാലും ഈ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ ഒന്ന് ഒരുങ്ങും. ആ ഒരുക്കമൊക്കെ കഴിയുമ്പോഴേക്കും അവിടേക്ക് ഉദ്ധവരും സാത്വികയും കൂടെ വന്നിട്ടുണ്ടായിരിക്കും, തേരൊക്കെ ആയിട്ട്. കാരണം ഭഗവാൻ ഒരു സഭയൊക്കെ ഉണ്ട്, സുധർമ്മ എന്നാണ് ഭഗവാന്റെ സഭയുടെ പേര്. അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഇവർ വന്നിട്ടുണ്ടായിരിക്കുക. അങ്ങനെ അവരെ കൂടെ ആ ഒരു സഭയിലേക്ക് പോകും. ആ സഭ എന്ന് പറയുന്നത് ഇന്ദ്രൻ കൊണ്ടുവന്ന് കൊടുത്തതാണ്. ഇന്ദ്രലോകത്ത് നിന്ന് ഇന്ദ്രൻ കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ് സുധർമ്മ എന്ന് പറഞ്ഞ സഭ. അവിടെയാണ് അടുത്ത കാര്യങ്ങളൊക്കെ നടക്കുക. ഏത് കാര്യവിചാരങ്ങളൊക്കെ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ സഭയിൽ വെച്ചിട്ടാണ് നടക്കുക. അപ്പോൾ സുധർമ്മ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം സ്തുതിയൊക്കെ പാടുന്നവരുണ്ടായിരിക്കും, പാട്ട് പാടുന്നവർ, നൃത്തം ചെയ്യുന്നവർ, അങ്ങനെയൊക്കെ ചെറിയ ചില കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കാണുമ്പോൾ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നൂലേ, നമ്മുടെ മനസ്സിനൊരു ഉണർവൊക്കെ ലഭിക്കും, ഒന്ന് ഫ്രഷ് ആവാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ പിന്നെ നല്ല ചിന്തകൾ വരും. അപ്പോൾ ഭരണ കാര്യങ്ങളാണല്ലോ ചർച്ച ചെയ്യുക. അപ്പോൾ നല്ല മനസ്സുണ്ടെങ്കിൽ, നല്ല ചിന്തകളുണ്ടെങ്കിലാണ് നല്ല നല്ല ആശയങ്ങൾ ഉണ്ടാകുള്ളൂ. അപ്പോൾ അതിനൊന്ന് ഉണർത്താനായിട്ടാണ്, ആ ബുദ്ധിയൊക്കെ ഒന്ന് ഉണർത്താനായിട്ടാണ് അങ്ങനെയുള്ള കലാപരിപാടികൾ, പാട്ടും നൃത്തമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ, മന്ത്രിമാരെല്ലാവരും ഉണ്ട്, ഉഗ്രസേന മഹാരാജാവുണ്ട്, എല്ലാവർക്കും ഓരോരോ ഇരിപ്പിടങ്ങളുണ്ട്, സിംഹാസനങ്ങൾ പോലെ ഇരിപ്പിടങ്ങളുണ്ട്. അവർ അവരുടെ ആ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ടാവും. എന്നിട്ട് എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞ്, ഒന്ന് അറേഞ്ച് ആയി കഴിഞ്ഞാൽ ആദ്യം ആർക്കെങ്കിലും എന്തെങ്കിലും പരാതികളുണ്ടോയെന്നാണ് അന്വേഷിക്കുക. സാധാരണയായിട്ട് എപ്പോഴും അങ്ങനെ ചോദിക്കുക, എന്തെങ്കിലും പരാതികൾ ആർക്കെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും ഉണ്ടാകാറില്ല. കാരണം ദ്വാരകയാണല്ലോ, ദ്വാരകയിൽ സമൃദ്ധിയാണ്, ഇഷ്ടം പോലെ, എല്ലാം ഇഷ്ടം പോലെയാണ് ഭഗവാൻ എല്ലാവർക്കും അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ളത്. ആർക്കും സങ്കടങ്ങളും ഇല്ല, സന്തോഷം മാത്രമാണ്. സന്തോഷത്തോടു കൂടിയിട്ടാണ് ദ്വാരകയിലെ എല്ലാവരും ജീവിച്ചു പോരണത്. അപ്പോൾ ആർക്കും പരാതിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അന്ന് ഒരാൾ പറഞ്ഞു, എനിക്ക് പരാതി ഉണ്ടെന്ന് പറഞ്ഞു, എനിക്കൊരു പരാതി ബോധിപ്പിക്കാനായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും നോക്കിയിട്ടോ, കാരണം ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളെ കാണുന്നത്. അപ്പോൾ ആരാ, എന്താ, എവിടുന്നാ വരുന്നേ, എന്താണ് പരാതി എന്നൊക്കെ അറിയണ്ടേ, എന്നാലല്ലേ അതിനുള്ള പരിഹാരം കാണാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഭഗവാൻ ചോദിച്ചു, ആരാണ് നിങ്ങൾ, ആരാണ്, എവിടുന്നാണ് വരുന്നത്, എന്താണ് പരാതി എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഈ വന്ന ആൾ പറഞ്ഞു, ഞാൻ വരുന്നത് ജരാസന്ധൻ്റെ അവിടുന്നാണ്. അവിടെ ജരാസന്ധൻ്റെ കൊട്ടാരത്തിലെ കുറേ രാജാക്കന്മാരെ തടവിലിട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു ദൂതനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് ഭഗവാന്റെ അടുത്ത് ആ ഒരു സുധർമ്മ സഭയിൽ പറയാണ്. ഈ ജരാസന്ധൻ്റെ രാജ്യമാണ് മഗധ. അവിടെയാണ് കൊട്ടാരത്തിൻ്റെ ആ തടവറയിൽ 10-20,000 രാജാക്കന്മാരെ കൊണ്ടുവന്നിട്ട് പാർപ്പിച്ചിരിക്കുക. ഇനിയും രാജാക്കന്മാരെ കൊണ്ടുവരും. എന്നിട്ട് ഇവരെല്ലാം ബലി കൊടുക്കാനായിട്ട് പോകുകയാണ്. ഈ ജരാസന്ധൻ ആരാധിക്കുന്ന മൂർത്തിയാണ് വീരഭദ്ര പെരുമാൾ, ഭൈരവൻ. അപ്പോൾ ഭൈരവന് ബലി കൊടുക്കാനായിട്ട് ഈ രാജാക്കന്മാരെയൊക്കെ പാർപ്പിച്ചിരിക്കുകയാണ്. അതിന് പ്രത്യേക ഒരു ദിവസമൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞപ്പോൾ ഇതിനെന്താണ് ഒരു പോം വഴി, അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ആലോചിച്ചപ്പോഴാണ് കൃഷ്ണൻ്റെ അടുത്ത് ഈ സഭയിൽ വന്നിട്ട് ഈ ഒരു കാര്യം അവതരിപ്പിക്കാമെന്ന് തീരുമാനമായത്. അങ്ങനെ അവരുടെയൊക്കെ ഒരു ദൂതനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അവരെയൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നം കേട്ടു ഭഗവാൻ. ഇനി ഇതിനെന്താ പരിഹാരം എന്നങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ആകാശമാർഗെ നാരദ മഹർഷി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക പ്രകാശമൊക്കെ പരക്കുന്നുണ്ട്, നല്ല സന്തോഷത്തോട് കൂടിയിട്ട്. അപ്പോൾ ആകാശം നിന്നൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക കാഴ്ചയൊക്കെയാണല്ലോ. നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണ് നാരദരെ ഭഗവാനെ ക്ഷണിക്കാൻ വേണ്ടി വരുന്നത്. ആ വീണയൊക്കെ മീട്ടിയിട്ട് സ്തുതിയൊക്കെ പാടിയിട്ടാണ് വരുന്നത്. അപ്പോൾ വന്നപ്പോൾ കാലൊക്കെ കഴുകി നന്നായി സ്വീകരിച്ചു കേട്ടോ നാരദരെ. ഭഗവാനും വിചാരിച്ചു എത്ര പെട്ടെന്ന് യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ഒരു സഭയിലേക്ക് പെട്ടെന്ന് ഇങ്ങനെ കയറി വരണമെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ കാര്യമായിരിക്കുമല്ലോ. അപ്പൊ എന്താ നാരദരെ എന്ന് ചോദിക്കുമ്പോഴേക്കും നാരദ മഹർഷി വന്നിട്ട് ഭഗവാന്റെ കൈ പിടിച്ച് പറഞ്ഞു, വരൂ krishna, നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ എങ്ങോട്ടേക്കാ പോണേന്ന് ചോദിച്ചു. അപ്പോൾ രാജസൂയത്തിന് അവിടേക്കാണ്, യുധിഷ്ഠിരന്റെ അവിടേക്കാണ്, ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ് പോണത്, വേഗം വരൂ നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ എടുത്ത വഴിക്ക് ചോദിച്ചു, എങ്ങടാ പോകണ്ടേന്ന്. അപ്പൊ നാരദർ പറഞ്ഞു, രാജസൂയത്തിന്, അവിടെ യുധിഷ്ഠിരൻ എല്ലാം ശരിയാക്കിയിരിക്കുന്നുണ്ട്, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് രാജസൂയത്തിനായിട്ടാണ് പോകേണ്ടതെന്ന് പറഞ്ഞു. അസലായില്ലേ, ഇവിടെ ഒരാൾ വന്നിട്ട് പരാതി ബോധിപ്പിച്ചിരിക്കണു, അയാളോട് എന്താ പറയാ, നാരദരോട് എന്താ പറയാ? അദ്ദേഹം രാജാക്കന്മാരെ രക്ഷിക്കാനാണ് വന്ന് പറഞ്ഞിരിക്കണേ. അപ്പൊ ആദ്യം രാജാക്കന്മാരോട് അവിടെ പോയിട്ട് ജരാസന്ധനോട് യുദ്ധം ചെയ്തിട്ട് രാജാക്കന്മാരെ രക്ഷിക്കണോ, അതോ നാരദ മഹർഷിയുടെ കൂടെ രാജസൂയത്തിന് പോകണോ? ആകെ ഒരു ചിന്തയിലായി. രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നിരിക്കില്ലേ, അപ്പൊ ഏതാണ് ആദ്യം ചെയ്യേണ്ടത്? അങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഒരു ആശയക്കുഴപ്പത്തിലായിട്ടോ. അപ്പോൾ എന്താ ചെയ്തേ ഭഗവാൻ? വേഗം ഉദ്ധവരെ വിളിച്ചു. ഉദ്ധവര് മന്ത്രിയാണല്ലോ, അതിബുദ്ധിമാനാണ്, ബുദ്ധി സാമർഥ്യമൊക്കെ വളരെ വളരെ അധികമുള്ള ആളാണ് ഉദ്ധവര്. ഉദ്ധവരെ അടുത്ത് പറഞ്ഞു, അതേ രണ്ട് കാര്യം ഒരുമിച്ച് വന്നിട്ടുണ്ട്, ഇതിലേതാണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ ഉദ്ധവര് പറഞ്ഞു, എന്തായാലും ഇയാളോട് പറഞ്ഞോളൂ, ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നോളാം, രക്ഷിച്ചോളാം എന്ന് പറഞ്ഞോളൂ. യുദ്ധമൊക്കെ ചെയ്തിട്ടിപ്പോൾ ജരാസന്ധനെ വധിച്ച് രാജാക്കന്മാരെ രക്ഷിക്കല്ലേ വേണ്ടത്, അത് ചെയ്തോളാം എന്ന് പറഞ്ഞു വിട്ടോളൂ, എന്നിട്ട് രാജസൂയത്തിന് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും അതിശയമായിട്ടോ, ബലരാമേട്ടനടക്കം ഞെട്ടിപ്പോയി. കാരണം ഒരു അപകടമാണ്, രാജാക്കന്മാരെയാണ് ആദ്യം രക്ഷിക്കേണ്ടത്, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. എന്നിട്ട് അത് പറയുന്നതിന് പകരം ഉദ്ധവരെന്താണ് രാജസൂയത്തിന് പോകാനായിട്ട് പറയുന്നത് എന്ന് എല്ലാവർക്കും ഒരു ചിന്ത വന്നു.
അപ്പോൾ ഉദ്ധവര് തന്നെ ആ സംശയം തീർത്തു കൊടുക്കുക. കാരണം രാജസൂയം നടക്കണമെങ്കിൽ ദിഗ്വിജയം വേണം. ദിഗ്വിജയത്തിനായിട്ട് യുധിഷ്ഠിരൻ്റെ അനുജന്മാരൊക്കെ പോകും. പോകുന്ന വഴിക്ക് മഗധയിലേക്കും പോകും. ഈ ജരാസന്ധൻ്റെ രാജ്യമാണല്ലോ മഗധ. അവിടെ എത്തിക്കഴിഞ്ഞാൽ യുദ്ധത്തിൽ തോൽപ്പിക്കാനൊന്നും പറ്റില്ല ജരാസന്ധനെ. അപ്പോൾ ഈ പോയവരെ തോറ്റിട്ട് മടങ്ങേണ്ടി വരും. അപ്പോൾ ഭഗവാനും നിങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങോട്ട് പോകുക. എന്താണ് ഉപായം പറഞ്ഞു കൊടുക്കുകയാണ്. മൂന്ന് പേരും കൂടെ അങ്ങോട്ട് പോകുക. ബ്രാഹ്മണൻ്റെ വേഷമൊക്കെ കെട്ടിയിട്ട് വേണം പോകാനായിട്ട്. എന്നിട്ട് അവരോട് യുദ്ധം യാചിക്കണം. എന്നിട്ട് ഭീമസേനനെ കൊണ്ട് ജരാസന്ധനെ വധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എന്തായാലും രാജസൂയത്തിൻ്റെ ഭാഗമായിട്ട് ദിഗ്വിജയം നടത്തണം. അപ്പോൾ ഈ ബലി കൊടുക്കുന്ന ദിവസത്തിന് മുന്നേ പോയിട്ട് അത് നടത്തിയാൽ പോരെ. അപ്പോൾ ജരാസന്ധനെ വധിക്കുകയും ചെയ്യാം, രാജസൂയം നടക്കുകയും ചെയ്യും. അപ്പോൾ ബലി കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമുക്ക് രാജസൂയത്തിന് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വന്ന ആളുടെ അടുത്ത് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞങ്ങൾ വന്നോളാം, എല്ലാവരെയും രക്ഷപ്പെടുത്തിക്കോളാം എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ആ ദൂതനെ പറഞ്ഞയച്ചു. ഒപ്പം നാരദരെയും പറഞ്ഞയച്ചു. നാരദർ പോയിക്കോളൂ, യുധിഷ്ഠിരൻ്റെ അടുത്ത് ഈ രാജസൂയത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താനായിട്ട് പറഞ്ഞോളൂ, ഞങ്ങളെല്ലാവരും കൃത്യസമയത്ത് അങ്ങോട്ട് എത്തിക്കോളാം, അതായത് യുധിഷ്ഠിരൻ്റെ രാജ്യത്തേക്ക് എത്തിക്കോളാം എന്ന് നാരദരുടെ അടുത്തും പറഞ്ഞിട്ട് നാരദരെയും അങ്ങോട്ട് പറഞ്ഞയച്ചു. അങ്ങനെ നാരദരെ വേഗം യുധിഷ്ഠിരൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ദേ കൃഷ്ണൻ വരുന്നുണ്ട്, എല്ലാവരും കൂടിയിട്ടാണ് വരുന്നത്, അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരുക്കങ്ങളൊക്കെ നമുക്ക് നടത്താമെന്ന് പറഞ്ഞു. കൃഷ്ണനാകട്ടെ, ഞാൻ പോകുകയാണ് രാജസൂയത്തിനായിട്ട്, എൻ്റെ കൂടെ ആർക്ക് വേണമെങ്കിലും വരാം, ആര് വേണമെങ്കിലും എൻ്റെ കൂടെ വന്നോളൂ. ഒരു കാര്യം ശ്രദ്ധിക്കണം, 18 മാസത്തെ കാര്യങ്ങൾക്കാണ് ഇപ്പോൾ ഈ പോണത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് പിടിപ്പത് പണിയുണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു എന്ന് വരില്ല. എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ നോക്കണം. നിങ്ങളുടെ സ്ലേഡ്, സൂചി, കൺമഷി ഇതൊന്നും അവിടെ എത്തിയിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും വന്ന് തരാനായിട്ട് സാധിക്കില്ല കേട്ടോ. അതുകൊണ്ട് അവരവരുടെ സാധനങ്ങൾ അവരവരെ ഉത്തരവാദിത്തോടു കൂടിയിട്ട് എടുത്തു വെക്കുക. ഈ 18 മാസത്തേക്ക് എന്തൊക്കെ വസ്തുക്കൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതെല്ലാം എടുത്തിട്ട് എൻ്റെ കൂടെ വരിക. കാരണം എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്തു തരാനായിട്ട് സാധിക്കില്ല, അത്ര അധികം പണിയുണ്ടായിരിക്കും എനിക്ക് അവിടെ എന്നാണ് ഭഗവാൻ പറയണത് കേട്ടോ. അങ്ങനെ പത്നിമാരൊക്കെ കൂടിയിട്ട് ഒരുങ്ങാണ്. ഓരോ പത്നിമാർക്കും നൂറ് നൂറ് ദാസിമാർ വീതമുണ്ട് കേട്ടോ. ഇവരൊക്കെ പോകുന്നുണ്ട്. അപ്പൊ ഇത്രയും ആളുകൾ തന്നെ കുറേ വണ്ടികളിലായിട്ടുണ്ട്. പിന്നെ ഇവരുടെയൊക്കെ സാധനങ്ങളുമായിട്ട് ഒരു സമുദ്രം എങ്ങനെയാണോ ഇളകി മറിഞ്ഞിട്ട് വരിക അതേപോലെയാണ് യാത്ര. ഇനിയിപ്പോൾ ആരൊക്കെ പോകുന്നുണ്ട് എന്ന് ചോദിക്കുന്നേക്കാൾ നല്ലത് ആരാണ് പോകാത്തതെന്ന് മാത്രം ചോദിച്ചാൽ മതി. കാരണം ഒരുവിധം എല്ലാവരും പോകുകയാണേ. ഉഗ്രസേന മഹാരാജാവ് പോകുന്നില്ല കേട്ടോ. അദ്ദേഹത്തിന് ഭക്ഷണം പാചകമൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് 4 പാചകക്കാരുണ്ട്, കുറച്ച് കാവൽക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അത്രയും പേരേ ഉള്ളൂ. ബാക്കി എല്ലാവരും യുധിഷ്ഠിരൻ്റെ രാജ്യത്തേക്ക് പോകുകയാണ്.
അങ്ങനെ ഭഗവാൻ തേരിൽ പോകുകയാണ്. അപ്പം ഭഗവാന്റെ മുന്നിലായിട്ട് കുതിരപ്പട്ടാളമുണ്ട്, വഴിയൊക്കെ നേരെ ആവാനായിട്ട് വേറൊരു തേരും പോകുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഒരു രാജാവ് പോകുന്നത്? ഇപ്പം മന്ത്രിമാരൊക്കെ നമ്മുടെ റോഡുകളിൽ കൂടെ പോകുമ്പോൾ ഒരു വാഹന വ്യൂഹമൊക്കെ ആയിട്ടാണല്ലോ പോകുക. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ മുന്നിലും പിന്നിലും ഒക്കെ ആയിട്ട് പട്ടാളവും അതുപോലെ തന്നെ അതെല്ലാം യാത്രയെല്ലാം നേരെയാണല്ലോ എന്നുള്ള രീതിയിൽ നോക്കാനായിട്ടുള്ള ആ പ്രത്യേക സജ്ജീകരിച്ച തേരുകളൊക്കെ ആയിട്ടാണ് വലിയൊരു ഘോഷയാത്രയായിട്ട് സമുദ്രം ഇളകി വരിക എന്ന് പറയില്ലേ, അതേപോലെയാണ് യുധിഷ്ഠിരൻ്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ യുധിഷ്ഠിരനാണെങ്കിലോ എല്ലാ സജ്ജീകരണങ്ങളും, ഭഗവാൻ വന്നിറങ്ങുന്ന സമയത്ത് കതിനവെടി പൊട്ടിക്കുക, അങ്ങനെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഭഗവാൻ വന്നു, യുധിഷ്ഠിരൻ വേഗം ചെന്നു ഭഗവാനെ കൈപിടിച്ചിറക്കി. അങ്ങനെ ഭഗവാൻ യുധിഷ്ഠിരനെ നമസ്കരിച്ചു, ഏട്ടനാണല്ലോ. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് ഭീമേട്ടനുണ്ട്, ഭീമേട്ടനെ കണ്ടു, ഭഗവാൻ നമസ്കരിച്ചു. അർജുനനെ കണ്ടു, അർജുനനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. നകുലനും സഹദേവനും ഒക്കെ ഉണ്ട്, അവർ വന്നിട്ട് ഭഗവാനെ നമസ്കരിച്ചു. അപ്പോൾ പാഞ്ചാലിയുടെ അടുത്ത് യുധിഷ്ഠിരൻ എല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ശ്രദ്ധയോട് കൂടിയിട്ട് നോക്കണം, കാരണം ഈ വരുന്നത് വലിയ വലിയ രാജ്ഞിമാരാണ്, അവർക്ക് യാതൊന്നിനും കുറവുണ്ടാകരുത്. അപ്പോൾ പാഞ്ചാലിയും ഇവരെ കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കുന്തിദേവിയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ പാഞ്ചാലിയാണ് പത്നിമാരേനെ നന്നായി സ്വീകരിച്ചു കൊണ്ടുവരുന്നത്. ഇത്രയും അധികം പത്നിമാരുടെ അടുത്ത് പോയിട്ട് അവരെല്ലാം സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാഞ്ചാലിക്ക് വയ്യാതെയാവും, ക്ഷീണാവും, ഒന്ന് ഷേക്കിട്ട് കൊടുക്കാൻ പോലും എല്ലാവരുടെ അടുത്തേക്കും എത്തില്ല, അപ്പോഴേക്കും കൈ കടയില്ലേ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണത്, ഓരോ പത്നിക്കും ഓരോ പാഞ്ചാലി എന്നുള്ള രീതിയിലാണ് അവരെ പോയിട്ട് സ്വീകരിക്കുന്നത്. അങ്ങനെ ഭഗവാനെയും ഭഗവാന്റെ കൂടെ വന്ന പത്നിമാരെയും എല്ലാവരെയും യുധിഷ്ഠിരനും അനുജന്മാരും എല്ലാവരും കൂടെ നന്നായി തന്നെ സ്വീകരിച്ചു കൊണ്ടുവന്ന് ഇരുത്തി. അങ്ങനെ പിറ്റേ ദിവസമായിട്ടോ. അപ്പോൾ അന്ന് മന്ത്രിസഭയൊക്കെ കൂടിയിട്ട് കാര്യവിചാരങ്ങളൊക്കെ നടത്തുകയാണ്, എങ്ങനെയൊക്കെയാണ് രാജസൂയം നടത്തേണ്ടത്, അതിനെ പണമൊക്കെ വേണമല്ലോ, ഇത്രയും വലിയൊരു പരിപാടി നടക്കുകയാണ്, അപ്പോൾ നന്നായിട്ട് പണത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ എവിടെ നിന്നാണ് നമുക്ക് സംഘടിപ്പിക്കേണ്ടത്, അങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് അവിടെ. അതേപോലെ തന്നെ ദിഗ്വിജയത്തിനായിട്ട് ആരൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ പണത്തിൻ്റെ ആവശ്യം പറഞ്ഞപ്പോൾ ഭഗവാൻ രുക്മിണിയെ അടുത്തേക്ക് വിളിച്ചിട്ട് ഒരു പൊതി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പൊതി ഒരു കിഴി ഇങ്ങോട്ട് തരുമെന്ന് പറഞ്ഞു. ആ കിഴി യുധിഷ്ഠിരന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് സ്വീകരിക്കൂ, അങ്ങ് ദ്വാരകയെ എങ്ങനെ ജയിക്കണം എന്നല്ലേ, ദ്വാരകയെ ജയിക്കണം എന്നല്ലേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങ് ദ്വാരകയെ ജയിച്ചിരിക്കുന്നു, അങ്ങയുടെ ഭക്തി കൊണ്ട് അങ്ങ് ദ്വാരകയെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ പണത്തിൻ്റെ കിഴി കൊടുത്തു. സ്വർണ്ണ നാണയങ്ങളാണ്, ഇതാണ് ദ്വാരകയുടെ കപ്പം എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒന്നിനും കുറവുണ്ടായിരിക്കില്ല, അങ്ങയുടെ ആഗ്രഹം പോലെ തന്നെ അങ്ങ് ജയിച്ചിരിക്കുന്നു ദ്വാരകയെ, അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കൊടുത്തത്. അപ്പോൾ ബാക്കിയുള്ള രാജാക്കന്മാരൊക്കെ ഉണ്ടല്ലോ, അവരും എല്ലാവരും കൃഷ്ണന്റെ പക്ഷം ചേർന്നു, ഞങ്ങളും കൂടെ കൂടുകയാണെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ടാകുന്ന രീതിയിൽ അവരും സഹായിക്കുകയാണ്. അവരുടെ സമ്പത്ത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ട് ഈ ഒരു രാജസൂയത്തിനായിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് അവരുടെയും കൂടെ സംഭാവനകൾ കൊടുക്കുകയാണ്. അപ്പം അതിൽ എതിർത്ത് നിൽക്കുന്ന രാജാക്കന്മാരുണ്ടല്ലോ, അവരേനെ ഇനി തോൽപ്പിക്കാനായിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ ദിഗ്വിജയത്തിനായിട്ട് ഭീമസേനൻ പോയ സ്ഥലമാണ് മഗധ. അവിടെ ജരാസന്ധനെ തോൽപ്പിക്കാനൊന്നും സാധിച്ചില്ല കേട്ടോ. ജരാസന്ധനെ തോൽപ്പിക്കാൻ എളുപ്പമല്ല, തോറ്റിട്ട് പിണങ്ങി, അതായത് അവിടെ നിന്ന് മടങ്ങി പോരേണ്ടി വന്നു ഭീമസേനനെ. അങ്ങനെ സഹദേവനാണെങ്കിലോ ശിശുപാലനെ ക്ഷണിക്കാനായിട്ട് പോയത്. ശിശുപാലൻ ഇവർ ബന്ധുക്കളാണ്, അച്ഛൻ പെങ്ങളുടെ മകനാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ശിശുപാലൻ പറഞ്ഞു, ആ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പണമുണ്ടോ എന്ന് ചോദിച്ചു, ഇത് രാജസൂയം നടത്താനായിട്ടേ. അപ്പോൾ അത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അതൊന്നും തപ്പൊന്നും വേണ്ട, ഇവിടുന്ന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പോയിക്കോളൂ, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരരുത്. ഇവിടെ എൻ്റെ ഖജനാവിൽ ഇഷ്ടം പോലെ സമ്പാദ്യമൊക്കെ ഉണ്ട്, അപ്പോൾ പണം എത്രയാണ് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ എടുത്തുകൊണ്ട് പോയിക്കോളൂ. പിന്നെ അവനില്ലാതെ നിങ്ങൾക്ക് പറ്റില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ അവൻ ഉദ്ദേശിക്കുന്നത് ഭഗവാനെയാണേ, അത്ര പോലും ഇഷ്ടമല്ല. അവനുള്ളിടത്തേക്ക് ഞാൻ വരില്ല എന്നാണ് ശിശുപാലൻ പറയണത്. അത്ര പോലും വരില്ല, ഭഗവാൻ അവിടെ ഉണ്ടെങ്കിൽ ശിശുപാലൻ വരില്ല, എന്തൊക്കെ വേണമെങ്കിലും കൊണ്ടുപോയിക്കോളൂ, പക്ഷെ ഞാൻ വരില്ല. ഇനിയിപ്പോൾ വരികയാണെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ നേരത്തെ മുൻകൂട്ടി അറിയിക്കാം. അങ്ങനെയാണ്, പോകില്ല എന്ന് തന്നെയാണ് പറയണത്. അങ്ങനെ അവിടെ നിന്നും മടങ്ങി വന്നു. ഇനിയിപ്പോൾ എതിർത്ത് നിൽക്കുന്നത് ജരാസന്ധനാണല്ലോ. അപ്പോൾ ജരാസന്ധനെ എങ്ങനെ തോൽപ്പിക്കാം എന്നാണ് അടുത്തതായിട്ട് എല്ലാവരും കൂടെ ആലോചിക്കുന്നത്. ഇനി ഒരു ചോദ്യവും ഉത്തരവും പറയാട്ടോ. അടിമക്കിടത്തലിനെ കുറിച്ചാണ്. ഇപ്പോഴും ആ കാര്യത്തിൽ സംശയമുള്ളവരുണ്ട് കേട്ടോ. ഞാൻ തന്നെ പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് അടിമ കിടത്തുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു ചടങ്ങ് നടത്തുന്നത് എന്നുള്ളത്. അപ്പോൾ ഒന്നും കൂടെ അറിയാത്തവർക്കായിട്ട് അതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അടിമ കിടത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ മുന്നിൽ നമ്മുടെ കുഞ്ഞിനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഭഗവാന്റെ മുന്നിലായിട്ട് കുഞ്ഞിനെ കൊണ്ടുവന്ന് കിടത്തുക, എന്നിട്ട് മാതാപിതാക്കൾ തിരിഞ്ഞു നോക്കാതെ നടന്നു പോകണം എന്നാണ് പറയുക. അപ്പോൾ അവിടെ ആരാണോ ഉള്ളത് ഉത്തരവാദിത്തപ്പെട്ടവരെ, അവർ നമ്മുടെ കുഞ്ഞിനെ എടുത്തിട്ട് നമുക്ക് തിരികെ നൽകുന്നതായിരിക്കും. അതാണ് ആ ഒരു ചടങ്ങ്. അങ്ങനെ അടിമ കിടത്തി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിൻ്റെ ആ ജീവിതത്തിലുടനീളം ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണവും ഒക്കെ ഉണ്ടാകുന്നതാണ് കേട്ടോ പറയുക. സാധാരണയായിട്ട് ചോറൂണ് കഴിഞ്ഞ കുട്ടികളെയാണ് അടിമ കിടത്തുക. രണ്ടിടങ്ങളിലായിട്ട് ഇപ്പോൾ അടിമ കിടത്താനായിട്ട് സാധിക്കും കേട്ടോ. ഒന്ന് ചോറൂണ് കൊടുക്കുന്ന അതേ സ്ഥലത്ത്, നമ്മൾ ആ ഒന്നാമത്തെ നിലയിൽ വടക്ക് ഭാഗത്തായിട്ട് ചോറൂണ് നൽകൂലോ, അവിടെ തന്നെയാണ് അടിമ കിടത്താനുള്ള ഒരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. കുഞ്ഞിനെ കിടത്തി കഴിഞ്ഞാൽ അവിടെ കോയ്മ ഉണ്ടായിരിക്കും. അവർ കുഞ്ഞിനെ എടുത്തിട്ട് തിരികെ നമുക്ക് നൽകുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഉള്ളത് കൊടിമരത്തിന് ചോട്ടിലാണ്. പണ്ടും അവിടെയാണ് കുഞ്ഞിനെ അടിമ കിടത്താറുള്ളത്. അപ്പോൾ അവിടെ കിടത്തി കഴിഞ്ഞാൽ അവിടെ ദേവസ്വം ജീവനക്കാരായിട്ടുള്ള കാവൽക്കാരുണ്ടായിരിക്കും. അപ്പോൾ കുഞ്ഞിനെ കിടത്തിയിട്ട് മാതാപിതാക്കൾ തിരിഞ്ഞ് നടന്നു പോകുമ്പോൾ അവരാണ് കുഞ്ഞിനെ എടുത്തിട്ട് തിരികെ നമുക്ക് നൽകുക.
അപ്പോൾ അതാണ് അടിമ കിടത്തൽ ചടങ്ങ്. അങ്ങനെ കിടത്തി കഴിഞ്ഞാൽ ഭഗവാന് നമ്മുടെ കുഞ്ഞിനെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക എന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ ആ ഒരു ജീവിതത്തിൽ ഉടനീളം ഭഗവാന്റെ അനുഗ്രഹവും സംരക്ഷണവും ഒക്കെ ഉണ്ടെന്നാണ് കേട്ടോ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പോൾ അതാണ് അടിമ കിടത്തൽ അറിയാത്തവർക്കായിട്ട് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇനി നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. എങ്ങനെയാണ് നാമജപം എണ്ണേണ്ടതെന്ന് ഒരു കമൻറ്റ് കണ്ടു. എനിക്ക് തോന്നുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാറുണ്ടല്ലേ, അപ്പോൾ പുതിയ ആളുകൾക്ക് അത് അറിയുന്നില്ല, അതുകൊണ്ടാണ് ഒന്നും കൂടെ പറയണത്. നാമജപം നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത് എന്തെങ്കിലും വസ്തുക്കൾ, അതായത് ഇപ്പോൾ ടാലി കൗണ്ടറോ ജപമാലയോ ഉപയോഗിച്ചിട്ട് നമുക്കത് എണ്ണാം. അത് ഇവിടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പിറ്റത്തെ ദിവസം വരുമ്പോൾ ഞാനതെല്ലാം കൂട്ടിയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. നാമജപം നമ്മുടെ ഒരു ജീവിത ശൈലിയാക്കിയിട്ട് ജീവിതശൈലിയുടെ ഒരു ഭാഗമാക്കി മാറ്റുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കുറേ ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകുമല്ലോ. അതാണ് കേട്ടോ നാമജപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് എണ്ണിയിട്ട് ഇവിടെ പറയണം എന്ന് പറയണത്. അപ്പോൾ ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നലെ 2,98,728 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. ഇനി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥയുടെ, ഇപ്പോൾ പറഞ്ഞ കഥയുടെ ഭാഗത്തെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ എല്ലാവരും രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി ഈ കഥയുടെ ബാക്കി ഭാഗവും ഗുരുവായൂരപ്പൻ്റെ ഇന്നത്തെ അലങ്കാരമൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.